ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് തെരഞ്ഞെടുപ്പായിരുന്നു. എല്ലാവരും വോട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. മിക്ക ആളുകളും ആര് ജയിച്ചാലെന്താ, ആര് തോറ്റാലെന്താ, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഓരോരുത്തരും അവനവൻ്റെ അനുഭവങ്ങളിലൂടെയാണല്ലോ വേണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നതും തെരഞ്ഞെടുക്കുന്നതുമൊക്കെ. നമുക്കൊരാളെ നിർബന്ധിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പം ഇന്ന് കേരളത്തിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് വാർത്തകൾ. മുഹമ്മദ് സുബൈർ ഹായ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മറവില് കോൺഗ്രസ് പ്രവർത്തകര് മരം മുറിക്കുന്ന യന്ത്രവാളുകൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായിട്ട് നടു റോഡിൽ അഴിഞ്ഞാടുന്ന ഒരു വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും എസ് ഡി പി ഐയുമായിട്ടുമൊക്കെ കോൺഗ്രസിലും മുസ്ലിം ലീഗിലും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഖ്യത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഈ ആയുധ പ്രകടനത്തിലൂടെ പുറത്തു വരുന്നത്. എസ് ഡി പി ഐ ഇന്നിവിടെയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് എന്ന ആ പേര് മാത്രമേ നിരോധിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മറ്റവരിപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും സെക്യുലറിസ്റ്റ് പരിപാടികളിൽ, സെക്യുലറിസ്റ്റ് സംഘടനകളിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ യു ഡി എഫ് സഖ്യം, Popular Front, Jamaat-e Islami, S D P I ഒക്കെ എങ്ങനെ പോകുന്നു എന്നൊന്ന് ചിന്തിച്ചാൽ മതി. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വീട്ടിൽ കരുതി വെക്കാൻ ആവശ്യപ്പെട്ട അതേ ഭീകരതയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് പോപ്പുലർ ഫ്രണ്ട് അത് പറഞ്ഞിട്ടേ ഉള്ളെങ്കിൽ ഇന്ന് യു ഡി എഫ് അത് പ്രാവർത്തികമാക്കാൻ ഇറങ്ങുകയാണ്. തീവ്രവാദ സംഘടനകളുടെ അക്രമ ശൈലി കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. അതല്ലെങ്കിൽ കോൺഗ്രസ് കടമെടുത്തിരിക്കുന്നു. അതുമല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് കടന്നുകൂടിയ ഈ മത തീവ്രവാദികൾ അവരുടെ തീരുമാനങ്ങളും നയങ്ങളും നിലപാടുകളും നടപ്പിലാക്കാൻ ഒരു ഒളി സങ്കേതമായി യു ഡി എഫിനെ കാണുന്നു. കൊച്ചു കുട്ടികൾ അടക്കം നിൽക്കുന്ന സ്ഥലത്ത് ഇത്തരം ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ പ്രകടനം കൊണ്ട് മറ്റുള്ളവർ എന്താണ് അർത്ഥമാക്കേണ്ടത്? മറ്റുള്ളവരെ ഭയപ്പെടുത്തുക എന്നതിലുപരി എന്തോ ഇതിനകത്ത് കാണുന്നത്? ഏ ഇത്രയും ഗുരുതരമായിട്ടൊരു ആയുധ അഭ്യാസം പകൽ വെളിച്ചത്തിൽ പബ്ലിക്കായി നടന്നിട്ടും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് നിഷ്ക്രിയരാണ്.
നിസ്സഹായരാണ്. മുസ്ലിങ്ങളിലെ എതിർഭാഗത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ഉണ്ടായിട്ടല്ല. പകല് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ രാത്രി എസ് ഡി പി ഐക്ക് വേണ്ടിയും പോപ്പുലർ ഫ്രണ്ടിനെയും വേണ്ടി തുറന്നു കൊടുക്കുന്നത് പോലെ തന്നെ വർഗീയ ശക്തികൾക്കും അക്രമികൾക്കും അഴിഞ്ഞാടാൻ നമ്മുടെ നാട്ടിലെ പോലീസിന് അവരുടെ മൗന അനുവാദത്തോടുകൂടി അക്രമികൾക്ക് സാധിക്കുന്നു. പോലീസിനെ എതിർക്കാൻ പറ്റുന്നില്ല. ഇപ്പോ എൽ ഡി എഫും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് കേരളത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു ഒത്തുകളി തുടരുമ്പോൾ ഒന്നും ഓർമ്മയില്ലാതായിട്ടില്ലല്ലോ. ചിലത് വകഞ്ഞു മാറ്റി ഓർമ്മകൾ പൊടി തട്ടി പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി നാടിനെ കുരുതി കൊടുക്കുന്ന ഈ കൂട്ടുകെട്ടിനെതിരെ ആര് സംസാരിക്കുമെന്നതൊരു വിഷയമാണ്, ആര് പ്രതികരിക്കും എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ നമുക്കത് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇത്തരം രീതികൾ നമ്മുടെ കൺമുമ്പിൽ കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഏതാണ്ട് ചെറിയ ഒരു വീഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ വീഡിയോ ക്ലിപ്പിന്റെ അടിയിൽ വന്ന് ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് കമന്റ്സ് ഇടാൻ പോലും ഭയക്കുന്ന ഒരു വിഭാഗം ജനാധിപത്യ വിശ്വാസികളോട് പരമപുച്ഛം മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് ഭാഗം ഒന്ന് കാണിച്ചു തരാം. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ട്. നമ്മൾ പലസ്തീനെ ഒന്നും പറയണ്ട, ഏ ഹമാസിനെ ഒന്നും പറയണ്ട, അതിനേക്കാൾ മാരകമായ രീതികളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കുഞ്ഞ് അതിലെ നടന്നു പോകുന്നതിനിടയിലാണ് ഈ വാളും മരം മുറിക്കുന്ന വാളൊക്കെ പ്രവർത്തിപ്പിക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ എന്താണ്? എന്തിനാണ് ഇതൊക്കെ ഈ കൊട്ടിക്കലാശത്തിനിടയിലേക്ക് കൊണ്ടുവന്നത്?
നിമ്മി, കുട്ടിക്കലാശം കളറാക്കാൻ വേണ്ടി യു ഡി എഫ് കാണിച്ച അപകടകരമായ ഒരു പ്രവൃത്തിയാണിത്. അതായത് യു ഡി എഫിന്റെ പ്രവർത്തകർ ഈ
തുടക്കത്തിൽ നോക്കിയോ എന്തുവാ കൊണ്ടുപോണേന്ന്.
ഒരു കുഞ്ഞ് അതിലെ നടന്നു പോകുന്നതിനിടയിലാണ് ഈ വാളും മരം മുറിക്കുന്ന വാളൊക്കെ പ്രവർത്തിപ്പിക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ എന്താണ്? എന്തിനാണ് ഇതൊക്കെ ഈ
ഓക്കെ, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന് ചില പ്രൊസീജിയർ ഉണ്ട്. മാരകായുധങ്ങളുമായിട്ട് ഇതൊന്നും ഇത്തരം വീഡിയോസ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ വാർത്ത നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, ശ്രദ്ധിച്ചു കേട്ടോ.
കൊട്ടിക്കലാശത്തിനിടയിലേക്ക് കൊണ്ടുവന്നത്?
നിമ്മി, കുട്ടിക്കലാശം കളറാക്കാൻ വേണ്ടി യു ഡി എഫ് കാണിച്ച അപകടകരമായ ഒരു പ്രവൃത്തിയാണിത്. അതായത് യു ഡി എഫിന്റെ പ്രവർത്തകർ ഈ മരം മുറിക്കുന്ന വാൾ അവിടെ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കുകയാണ്. അതിന്റെ ശബ്ദം അത് ഈ കുട്ടിക്കലാശത്തിന് ഉപയോഗിക്കാൻ, കുട്ടിക്കലാശം കളറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചാണ് അവർ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ വാള് പ്രവർത്തിപ്പിക്കുന്നത് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, അതൊരു മരം മുറിക്കുമ്പോൾ പോലും വളരെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കേണ്ട ഒന്നാണ് ഈ വാള്. അത് പെട്രോൾ ഒഴിച്ച് യന്ത്രം പ്രവർത്തിച്ച് ഈ വാള് ഉപയോഗിച്ച് മരക്ക് മുറിക്കുന്ന അത്തരത്തിലുള്ള വാളാണ് ഈ നൂറുകണക്കിന് ആളുകൾക്കിടയിലൂടെ, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുന്നിലൂടെയൊക്കെ ഈ വാള് പ്രവർത്തിപ്പിച്ച് അതി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക. അത്തരത്തിലൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ലെന്നുള്ളതല്ല. മാത്രവുമല്ല, ഇത് അപകടകരമായ ഒരു സാഹചര്യം. മുതിർന്ന നേതാക്കൾ ഇത് ചെയ്യുന്നത് ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ആണെങ്കിൽ പോലും പക്ഷേ മുതിർന്ന ആളുകൾ അത് തടഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിന്റെ എല്ലാവരും അത് ആസ്വദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ശബ്ദവും അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ ഈ വാള് പ്രവർത്തിപ്പിക്കുമ്പോൾ അവരെ തടയുക അല്ലെങ്കിൽ വിലക്കുകയൊന്നും ചെയ്യാതെ എല്ലാവരും അത് പ്രോത്സാഹിപ്പിക്കുന്ന, അവരുടെ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അപകടം ഒഴിവായത്. ചെറിയ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വാളിന്റെ തൊട്ട് സമീപത്ത് തന്നെ ചെറിയ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഉണ്ട്, സ്ത്രീകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ആ ആളുകൾക്കിടയിലാണ് ഇങ്ങനെ വാള് പ്രവർത്തിപ്പിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. അത് ഈ കുട്ടിക്കലാശത്തിന് കൊഴുപ്പേകാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ് നേതാക്കൾ പറയുന്നത്. അവിടുത്തെ പ്രാദേശിക യു ഡി എഫ്
ഭാഗ്യം ബി ജെ പി അല്ലല്ലോ ചെയ്തത്, ഈ തെരഞ്ഞെടുപ്പിലല്ലേ വാളല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അടുത്തതാവട്ടെ, നമ്മൾ എ കെ ഫോർട്ടി സെവൻ കൊണ്ടുവരാം. പ്രബുദ്ധ മലയാളികൾ മതേതരത്വം എന്താണ് എന്ന് അടുപ്പിലിട്ട് വേവിച്ച് കാലിൻ്റെ ഇടയിൽ കയ്യുമിട്ടിരുന്നോണ്ട് ഇരിക്കുക ഇപ്പോഴും. ഏ കൈ മാത്രം ഉപയോഗിച്ച് ഈ ആയുധങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കും എന്നവർ പഠിപ്പിക്കുക. ഏ അപ്പോ ഇത്തരം രീതികൾ നമ്മുടെ നാട്ടിൽ നിരന്തരം നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തില് ഇതിനെ എതിർക്കാതെ മിണ്ടാതിരിക്കുന്ന മാധ്യമങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പപ്പുമോന്റെ അനുയായികളായി കാണിക്കുന്നത് ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു. ഏ ഇവരെ രാജ്യദ്രോഹികളെന്ന് പറയാൻ പാടില്ല. ബി ജെ പിക്കാരുമല്ലോ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഇടതിനും വലതിനും മാറി മാറി വോട്ട് ചെയ്ത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കരുതി വെക്കാൻ തുടങ്ങി. കേരളം ഇവർക്ക് എന്തിനും ഏതിനും വളക്കൂറുള്ള മണ്ണായി മാറിയിട്ടുണ്ട് എന്ന് അവര് തന്നെ തെളിയിക്കുന്നു. കേരളത്തിൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, വടി വെട്ടാൻ പോയിട്ടേയുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ വെറും ഒരു തുടക്കം മാത്രമാണ്. ഇതിനേക്കാൾ ഭീകരമായത് എന്തെല്ലാം കാണാൻ കിടക്കുന്നു. അതുകൊണ്ട് മതേതര വിശ്വാസികൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് എന്നൊക്കെ ഇനി ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏ ആ ഇതിന് നിശബ്ദമായി അനുവാദം കൊടുത്തതാരായിരുന്നാലും കേരളം ഇന്ത്യയിലാണ്, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഏ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാ. കേറിവാടാ മക്കളെ എന്ന് പറഞ്ഞ അമിത്ഷാ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒന്ന് അവതരിക്കും, പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയതുപോലെ. ഏ ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നന്മയിലേക്കാണോ പോകുന്നത്, അതോ ഈ രാജ്യത്തെ തിന്മയിലാ തിന്മയിലേക്കാണോ കൊണ്ടുപോകുന്നത് എന്നാലോചിക്കാൻ നമുക്ക് രണ്ടാമതൊന്നു വേണ്ട. വോട്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഏതാണ്ട് കാര്യങ്ങൾ ഉറപ്പായിട്ടുണ്ടാകുമല്ലോ, അത്രേ ഉള്ളൂ. ഇപ്പോ പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.